തലക്കെട്ട്: രണ്ട് കൗണ്ട്ഡൗൺ ക്ലോക്കുകൾ. സുവിശേഷം. ലൂക്കോസ് 1: അവൻ വിശക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നരെ വെറുതെ അയച്ചു. പുറത്ത് ഉച്ചഭാഷിണികൾ ആർത്തുവിളിക്കുന്നു. ഇനി 3 ദിവസം മാത്രം. വേഗം വാങ്ങുക, വിൽക്കുക. സുവിശേഷത്തിനുള്ളിൽ മറ്റൊരു ശബ്ദം കേൾക്കുന്നു. ഒരു ശാന്തമായ ശബ്ദം. മറിയയുടെ ശബ്ദം. അവൻ വിശക്കുന്നവരെ നന്മകളാൽ നിറച്ചു. ലൂക്കോസ് 1-ൽ മറിയ ഈ വാക്കുകൾ ആലപിക്കുന്നു. അവൻ വിശക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നരെ വെറുതെ അയച്ചു. ആഗമനകാലത്തിന്റെ ഈ അവസാന നാളുകളിൽ രണ്ട് കൗണ്ട്ഡൗണുകൾ അടുത്തടുത്തായി നടക്കുന്നു. ഒന്ന് ഉച്ചത്തിൽ, ഒന്ന് സൗമ്യമാണ്. ഒന്ന് വിപണിയുടേതാണ്, ഒന്ന് കാരുണ്യത്തിന്റേതാണ്. എന്റെ ഹൃദയത്തെ രൂപപ്പെടുത്തുന്നത് ഏത് കൗണ്ട്ഡൗണാണ്? മറിയ വിശപ്പിനെക്കുറിച്ച് പാടുന്നു. ആദ്യം ഒഴിഞ്ഞ വയറുകളെക്കുറിച്ചല്ല, ഒഴിഞ്ഞ ഹൃദയങ്ങളെക്കുറിച്ചാണ്. ദൈവം എളിമയോടെ വരുന്നവരെ നിറയ്ക്കുന്നു. അവനെ ആവശ്യമാണെന്ന് അറിയുന്നവർ, സ്വയം നിറഞ്ഞിട്ടില്ലാത്തവർ. ദൈവം സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കുന്നു. പെട്ടെന്ന് കടന്നുപോകുന്ന സന്തോഷമല്ല, അവധിക്കാലം കഴിഞ്ഞ് മങ്ങിപ്പോകുന്ന ആവേശമല്ല, മറിച്ച് ആഴമായ സന്തോഷം, നിലനിൽക്കുന്ന പ്രത്യാശ. കർത്താവിനായി വിശക്കുന്നവർ നിരാശരല്ല. ദൈവത്തിനുവേണ്ടി വിശക്കുന്ന ഈ ദിവസങ്ങളിലേക്ക് ഞാൻ വരുന്നുണ്ടോ? അതോ ഇതിനകം നിറഞ്ഞിരിക്കുന്നോ, ശ്രദ്ധ തിരിക്കുന്നവനോ സംതൃപ്തനോ ആണോ? പുറത്ത് കലണ്ടർ അലറും. വിൽപ്പന, ഓഫറുകൾ, വിളക്കുകൾ, ശബ്ദം. ഉള്ളിൽ സഭ മന്ത്രിക്കുന്നു. നിശബ്ദത. വചനം, കുമ്പസാരം, യൂക്കറിസ്റ്റ്. ആഗമനം ഒരു തീയതിയിലേക്കുള്ള കൗണ്ട്ഡൗൺ അല്ല. ഇത് ഒരു മീറ്റിംഗിലേക്കുള്ള കൗണ്ട്ഡൗൺ ആണ്. അല്ല, ഞാൻ എന്റെ ഷോപ്പിംഗ് പൂർത്തിയാക്കിയോ? പക്ഷേ ഞാൻ എന്റെ പശ്ചാത്താപം ആരംഭിച്ചിട്ടുണ്ടോ? ക്രിസ്മസിനു മുമ്പുള്ള എന്റെ അവസാന 3 ദിവസങ്ങൾ ആരെങ്കിലും കണ്ടാൽ ഞാൻ എന്തിനു വേണ്ടി തയ്യാറെടുക്കുകയാണെന്ന് അവർ കരുതും. ഒരു ഉത്സവം, അതോ ഒരു വ്യക്തിയോ? ഒരിക്കൽ ഒരു കടയുടമ ഒരു ലളിതമായ ചോദ്യം ചോദിച്ചു: എന്തുകൊണ്ടാണ് സാന്ത ചുവപ്പ് വസ്ത്രം ധരിക്കുന്നത്? അതൊരു ചെറിയ ചോദ്യമായി തോന്നി. എന്നാൽ കൃപ പലപ്പോഴും മൃദുവായി മുട്ടുന്നു. സാന്തയുടെ പിന്നിൽ വിശുദ്ധ നിക്കോളാസ് നിൽക്കുന്നു. ഒരു ബിഷപ്പ്, ശാന്തമായ ഔദാര്യമുള്ള ഒരു മനുഷ്യൻ. ചുവന്ന വസ്ത്രത്തിന് പിന്നിൽ ഒരു ആഴത്തിലുള്ള ചുവപ്പുണ്ട്. ക്രിസ്തുവിന്റെ രക്തം സ്നേഹത്തിൽ ചൊരിയപ്പെടുന്നു. ക്രിസ്മസിന്റെ ഏറ്റവും വലിയ സമ്മാനം നമ്മൾ കൈമാറുന്നതല്ല, മറിച്ച് ആർക്കാണ് നൽകപ്പെട്ടത് എന്നതാണ്. ലളിതമായ സംഭാഷണങ്ങൾ വിശ്വാസത്തിനുള്ള വാതിലുകളായി മാറാൻ ഞാൻ അനുവദിക്കുന്നുണ്ടോ? ഞാൻ ക്രിസ്മസിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്റെ വാക്കുകൾ നിറങ്ങളിലേക്കും അലങ്കാരങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ടോ? അതോ ക്രിസ്തുവിനെയും അവന്റെ സ്നേഹത്തെയും വിരൽ ചൂണ്ടുന്നുണ്ടോ? നമ്മുടെ ഒരുക്കം അർത്ഥമാക്കുന്നില്ല, അത് ഒരിക്കലും ഹൃദയത്തിൽ എത്തുന്നില്ലെങ്കിൽ. നമുക്ക് എല്ലാ മുറികളും വൃത്തിയാക്കാനും എല്ലാ വിഭവങ്ങളും പാചകം ചെയ്യാനും എല്ലാ ജോലികളും പൂർത്തിയാക്കാനും എന്നിട്ടും ആത്മാവിനെ സ്പർശിക്കാതെ വിടാനും കഴിയും. എന്നാൽ നാം പശ്ചാത്തപിക്കുമ്പോൾ, നമ്മൾ ക്ഷമിക്കുമ്പോൾ, നമ്മൾ ക്ഷമ ചോദിക്കുമ്പോൾ, നമ്മൾ യൂക്കറിസ്റ്റിലേക്ക് മടങ്ങുമ്പോൾ വിശക്കുന്ന ഹൃദയം നിറയുന്നു. ദൈവം വിശക്കുന്നവരെ നന്മകളാൽ നിറയ്ക്കുന്നു. 3 ദിവസങ്ങൾ പോലും മതി. കൃപയ്ക്ക് മതി. മാറ്റത്തിന് മതി. ഒരു പുതിയ തുടക്കത്തിന് മതി. ഏതൊരു മാനസാന്തര പ്രവൃത്തിയാണ് ഇന്ന് കർത്താവ് എന്നോട് ആവശ്യപ്പെടുന്നത്? ഏതൊരു കാരുണ്യ പ്രവൃത്തിയാണ് അവൻ എന്റെ മുമ്പിൽ വയ്ക്കുന്നത്? ലോകം പറയുന്നു, വിൽക്കാൻ 3 ദിവസം കൂടി. സുവിശേഷം പറയുന്നു, തിരിച്ചുവരാൻ 3 ദിവസം കൂടി. ഏത് ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്? മറിയ വീണ്ടും പാടുന്നു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അവളുടെ ഗാനം നമ്മുടെ ഗാനമായി മാറട്ടെ. നമ്മുടെ വിശപ്പ് വർദ്ധിക്കട്ടെ. നമ്മുടെ അഹങ്കാരം ഇല്ലാതാകട്ടെ. യേശു നമ്മുടെ വീടുകളിലേക്കും പള്ളികളിലേക്കും മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിന്റെ ആഴമേറിയ മുറികളിലേക്കും വരേണ്ടതിന് പരിശുദ്ധാത്മാവ് നമ്മെ സന്തോഷവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കട്ടെ.
Ho ho, before you go, a quick Christmas thank you. Thank you for listening to the Echoes of the Word today. If this blessed you, would you?
ഹോ ഹോ, വിജയുവേ അവസാന വരെ കൂയ നിന്നതിനു നന്ദി. ഈ ക്രിസ്മസിനു ലൈക്ക് ചെയ്യാനു.